Welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം സ്വാഗതം.
സ്വാഗതം.
ഇന്ന് സ്വാഗതം പറയാൻ നമ്മുടെ മമ്മ ഉണ്ട്, റിൻഷി ഉണ്ട്. റിൻഷി ഇതാ പത്തിരി ഒന്നുകൂടി എടുത്തിട്ടോ, ഒന്നുകൂടി എടുത്തിട്ടോ.
ആ ആ.
പത്തിരി കടലച്ചാറ് കൂട്ടി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വാ, കാര്യം കാര്യം പറയട്ടെ, ഇവിടെ പോകണം, ഇവിടെ വാ, പറഞ്ഞിട്ട് പോകാം.
ആ.
പത്തിരി എടുക്കാനാ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക. അപ്പം നമ്മുടെ രാവിലത്തെയും കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് അല്ലേ. അമ്മമ്മ ചായ കുടിക്കുകയാണ് കേട്ടോ. അമ്മമ്മ പത്തിരിയൊക്കെ പരത്തി റെഡിയാക്കി തന്ന് കവളിൽ പൗഡർ ഇട്ടതാ. അപ്പോൾ പത്തിരി എനിക്ക് അത്ര ഇതില്ല. അപ്പം അമ്മയാണ് മെയിനായിട്ട് പത്തിരിയൊക്കെ ഉണ്ടാക്കുക കേട്ടോ. അപ്പം പത്തിരിയൊക്കെ ഉണ്ടാക്കി കുറച്ച് ഇനി ചുടാനുണ്ട്. കുറച്ച് റിൻഷി മോൾക്ക് ഇപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നേരത്തെ ചുട്ടതാണ് അവിടെ ഇരിക്കുക. അപ്പോൾ റിൻഷി മോളുടെ ഒരു കൂട്ടുകാരി ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിൻഷിൻ്റെ കൂട്ടുകാരിൻ്റെ പേരെന്താടി?
ആശിന.
ഏ ആ സി ആണോ?
ആശിന. ആശിന.
ഷാ ആഷിന. ആഷിന കുട്ടിക്ക് വലിയൊരു ഹായ് കേട്ടാ അല്ലേ?
ഉം.
ആഷിന കുട്ടി ഹായ് ഹായ് കേട്ടാ. അപ്പോൾ ഈ വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. ഹായ്. അപ്പോൾ ഹായ് പറയാൻ പറഞ്ഞ പിന്നെ ആരാ പറഞ്ഞത്?
പിന്നെ പിന്നെ സുമയ്യ. ശാലാൻ്റെ ഉമ്മ.
ആ ഷഹല പറഞ്ഞത് ഉള്ള കൂട്ടുകാരിൻ്റെ അമ്മയാണ് അല്ലേ?
സുമയ്യ, സുമയ്യ.
അപ്പോൾ ആ താത്താക്കും സുമയ്യ എന്ന പേര്.
സുമയ്യ.
അപ്പോൾ ആ ഇത്താക്കും വലിയൊരു ഹായ് കേട്ടാ. മോൾക്കും ഹായ്. അപ്പോൾ ഹായ് പറയാൻ പറഞ്ഞ കൂട്ടുകാർക്കൊക്കെ ബിഗ് ഹായ്. അപ്പോൾ ഇത് റിൻഷി റെഡി ആയിട്ടുണ്ട്, സ്കൂളിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇനി എനിക്കും കുറച്ച് പണികളൊക്കെ ഉണ്ട് അവിടെ. അപ്പം ഇനി ഇവള് അത്ത വന്നാൽ പോകും. ഇപ്പോൾ കറിയൊന്നും ആക്കിയിട്ടില്ല, കടലച്ചാറട്ട വെച്ചിക്കണ്. അപ്പോൾ ഒന്ന് ആക്കി കൊടുക്കട്ടെ. അപ്പോൾ എന്താ എല്ലാ കൂട്ടുകാരൻ്റെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും സുഖം സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പോൾ മഴയും കുറച്ച് വെയിലും ഒക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ രാവിലത്തെ കണ്ടില്ലേ, കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്, കുറച്ച് ചുട്ടിട്ടുണ്ട്. നമ്മൾ റിൻഷി മോൾക്ക് കഴിക്കാനും കൊണ്ടുപോകാനും വേണ്ടിയിട്ട് ആദ്യം ഒന്ന് കുറച്ച് ശരിയാക്കിയിട്ട് അവൾക്ക് കൊടുത്തു കേട്ടോ. പിന്നെ അവൾക്ക് പാത്രത്തിലൊക്കെ ആക്കി കൊടുക്കണം. അപ്പോൾ ബാക്കി ഇതാ ഉമ്മ പരത്താണ് കേട്ടോ. അപ്പം ഉമ്മ ഉമ്മാക്കാണ് പത്തിരിൻ്റെ എക്സ്പെർട്ടാണ് കേട്ടോ ആൾ. പിന്നെ നല്ല നൈസായിട്ട് പത്തിരി വാട്ടി പരത്തി പരത്തി തരും കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമുക്ക് ചുട്ട് കൊടുക്കാം. അപ്പോൾ അമ്മ പിന്നെ പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ നല്ല അറിയാം കേട്ടോ അമ്മക്ക്. പിന്നെ ഇവിടെ റിയാസ്കാക്ക് പത്തിരി ഇഷ്ടമല്ല കേട്ടോ. റിയാസ്കാക്ക് എന്താണെന്നറിയില്ല, പത്തിരിനോട് ഭയങ്കര എനിമിയാണ് ആൾ. ആൾക്ക് പിന്നെ ചപ്പാത്തി, നൂൽപുട്ട് അങ്ങനെയുള്ളതൊക്കെ കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇതാ റിൻഷി മോൾക്ക് പാത്രത്തിലാക്കാനുള്ളത് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരടുപ്പിൽ ഞാൻ കടലച്ചാറും വെച്ചിട്ടുണ്ട്. പിന്നെ പാല് കാച്ചി ചായ വെക്കാൻ പോവുകയാണ് കേട്ടോ. റൈസ് ഇതാ ഉറങ്ങി എണിക്കണ മടിയനാ എനിക്കണ. അതാ കിടന്നു, അതാ കിടന്നു, എണിക്കടാ.
റജിക്കുട്ടി എണിച്ചിട്ടില്ല. പിന്നെ ഇതാ നമ്മുടെ പാത്തു തലപൊക്കി നോക്കുന്നുണ്ട്. Pathu good morning, good morning, good morning. എണി എണി എണി, സ്കൂളിൽ പോണ നോക്ക്, ചെവി പൊത്തി കിടക്കണ നോക്ക്. എനിക്ക് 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 എണി എണി എണി, ഏതാ നോക്ക്.
ചാറ് തട്ടണ്ട, ചാറ് തട്ടണ്ട.
പാത്തു എനിക്ക് ഹായ് പറ, ഗുഡ് മോർണിംഗ്. എണി പല്ലൊക്കെ അത് പൊന്തി വരുന്നുണ്ട്. എണീ സ്കൂളിൽ പോണം എനിക്ക്.
അതാ കപ്പിരിക്കണ്, കപ്പാണത്.
ഇന്ന് ഫാത്തിമാൻ്റെ സ്കൂൾ തുറന്ന് അവൾക്കുള്ള രണ്ടാമത്തെ ദിവസം, അവളുടെ രണ്ടാമത്തെ ദിവസമാണെന്ന് അല്ലേ? ഇന്നലെ യൂണിഫോമൊക്കെ ഇട്ടിട്ട് പോയി. അല്ലേ പാത്തു?
ഇന്നെന്താ കളറാ?
എന്തോ ചോദിക്കുകയാണ് പാത്തു, എത്തി നോക്കുകയാണ്, അതെന്താണ് നോക്കുകയാണ്. ആ അവൾക്ക് അപ്പ വേണം. വാ പല്ലൊക്കെ തേച്ചിട്ട് തരാം, വാ പോയി പല്ലൊക്കെ തേച്ചിട്ട് വരാ, വാ പോവാ, റെഡി ആയിട്ട് വരാ വാ.
പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഫാത്തിമക്കുട്ടിയെ ഉണർന്ന് അവൾക്ക് കഴിക്കാൻ കൊടുത്തു, കുളിപ്പിച്ച് കൊടുത്തു, റെഡിയാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി യൂണിഫോമൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ റഹി റഹീസ് കുട്ടനെയും റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ചപ്പോൾ രാവിലെ തൈറോയിഡിൻ്റെ ഗുളിക കഴിച്ചപ്പോൾ ഭയങ്കര വയറ് ആളിക്കത്തൽ കേട്ടോ. അപ്പോൾ ഞാൻ ചായയൊക്കെ ആയപ്പോൾ ഒരു രണ്ട് ചപ്പാ പത്തിരിയും ചായയും പാടെ കഴിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് പത്തിരി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചായൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പോയ കുട്ടികളൊക്കെ വിട്ട് വന്നിട്ട് റിയാസ് ഖാൻ്റെ കൂടെ ഇരുന്നിട്ട് കഴിക്കാൻ കേട്ടോ.
ഋഷിമോള് പോയിട്ട് അങ്ങനെ ഋഷിമോളെ തിരക്കിൽ വെപ്രാളത്തിൽ അങ്ങനെ വേഗം ഓടിപ്പോയി. നമ്മുടെ ചെറിയത് റോസാപ്പൂവൊക്കെ കഴിഞ്ഞു തോന്നുന്നു അല്ലേ? കുഞ്ഞു കുഞ്ഞു റോസാട്ടാണ് ഉണ്ടാവണത്. പപ്പാളിങ്ങൻ്റെ കോലം കണ്ടില്ലേ? അങ്ങനെ ചെറിയ ചെറിയ പപ്പാളിങ്ങയാണ് ഉണ്ടാവണത്, വലുതാവണമില്ല. ഇതിനെന്തോ സൂക്കേടുണ്ടെന്ന് തോന്നുന്നു. ഉണ്ടല്ലേ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞി. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ പപ്പാളിങ്ങ. ഞാൻ വിത്തുണ്ടായിട്ട് വന്നതാണ്. ഞാൻ ഇവിടെ വെച്ചതൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിടിക്കായൊന്നുമില്ല. കുറച്ച് കുഞ്ഞു റോസൊക്കെ ഇപ്പുറത്തും വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ പിടിച്ചു. ഇനി നമുക്ക് ഫാത്തിമക്കുട്ടനെ കൊണ്ടുപോകണം കേട്ടോ. ഫാത്തിമാനെയും റൈസിനെ ആക്കിയിട്ട് വേണം വരാൻ. അപ്പോൾ റിയാസ്കൊപ്പം വരും. വെയിൽ വന്നാൽ പിന്നെ മരത്തൊക്കെ ഇത്തിരി ഇങ്ങനെ വെയിലടിക്കും കേട്ടോ. നമ്മൾ എണിച്ച് വന്ന പാടും കാണുന്നതേ ചേട്ടൻ്റെ വീടാണ്. അതാണ് അധികം നമ്മുടെ ചേട്ടൻ്റെ വീട് നമ്മുടെ വീടിൽ പെടുന്നത് കേട്ടോ.
പിന്നെ ഞാനിതാ ഫാത്തിമ റിൻഷിമോള് റിയാസ്ക്ക് വന്നപ്പോൾ വേഗം പോയി കേട്ടോ. പിന്നെ ഇതാ ഫാത്തിമക്കുട്ടിക്ക് യൂണിഫോമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ യൂണിഫോം കുറച്ച് ഇറക്കായ പോലെ ഉണ്ട് അല്ലേ. അപ്പോൾ അത് പറ്റുമെങ്കിലൊന്ന് ശരിയാക്കി കൊടുക്കണം. അപ്പോൾ ഏതായാലും ഇട്ടിട്ട് പോയില്ലേ. അപ്പോൾ രണ്ട് ഇനി ബാക്കിയും കൂടി അടിച്ച് കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ അവൾ അവിടെ അങ്ങനെ പോയിരിക്കും. ഇങ്ങോട്ട് വിളിച്ചാലും പിന്നെ അവൾ അവളുടെ സീറ്റിലേ പോയിരിക്കുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ റിയാസ്ക്ക് വന്ന് ഞങ്ങളത് ഓട്ടോയിൽ പോവാണ് കേട്ടോ.
പത്ത് പത്ത് ടാറ്റ പറ, സ്കൂളിൽ പോവാണ് പറ, ടാറ്റ പറ, ടാറ്റ. പോയി വന്നിട്ട് കാണാം കേട്ടോ.
മാഡത്തിനോട് പോയിട്ട് എന്തെങ്കിലും ചോദിച്ചേക്കണം.
നമ്മുടെ മേപ്രമ്പ് പള്ളിയാണ് കേട്ടോ അത്. കുറേ ഫാത്തിമാൻ്റെ സ്കൂളിലേക്ക് കുറേ ദൂരം പോവാനുണ്ട് അല്ലേ പാത്തോ? ഏത് എൻ്റെ കൂട്ടുകാരിൻ്റെ വീട്ടിലേക്ക് പോണ വഴി കേട്ടോ. നമ്മൾ അന്ന് പോയില്ലേ, ഈ വഴിയാണ് പോയത് അല്ലേ? ഈ വഴിയല്ലേ അന്ന് പോയി? ഇതാ അവിടെ ഇവിടെ അടുത്ത് തന്നെയാണ് വീട്. പാത്തുക്കുട്ടൻ്റെ സ്കൂള് പിന്നെ ഇവിടുന്ന് നല്ല ദൂരമുണ്ട്. പാത്തുവിൻ്റെ സ്കൂളെത്തി. ബാ പാത്തു.
പിന്നെ റഹീസിൻ്റെ സ്കൂളിൽ അസംബ്ലി ഇട്ടാ. അപ്പോൾ അവനെ അവിടെ ആക്കി കൊടുത്തിട്ട് അങ്ങനെ ഫാത്തിമാനെയും വിട്ടിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ തീർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വന്ന് ഉള്ളിയൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ വീടെത്തി. പിന്നെ റിയാസ്കാക്ക് പത്തിരി കഴിക്കില്ലല്ലോ, അപ്പോൾ ചോറും കടലക്കറിയും മുട്ട പൊരിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഒരു ബുൾസൈ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് അത് കൊടുത്ത് എടുത്ത് ഉണ്ടാക്കിയിട്ട് റിയാസ്കാക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ റിയാസ്ക അത് കൂട്ടി കഴിക്കുകയാണ്. റിയാസ്കാക്ക് എന്താ പത്തിരിനോട് ഭയങ്കര ദേഷ്യം, കഴിക്കില്ല കേട്ടോ, എന്താണെന്നറിയില്ല. ഇനി ഇതാ ഉള്ളിയൊക്കെ ഒന്നുമില്ല, അതൊക്കെ ഒന്ന് കൊട്ടി വെക്കണം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇങ്ങ ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഒന്ന് എന്താ കായറിക്കൊക്കെ ഒരു വില അടുത്തേക്ക് പോവില്ല കേട്ടോ. ഞാനും ഇനി കഴിക്കാൻ പോവുകയാണ് ഇൻഷാ അള്ളാ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുന്നുണ്ട് വിചാരിക്കണം. ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് ഇടാനും പുതിയ കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യാനും വന്ന പുതിയ ഇതായിട്ട് വന്ന കൂട്ടുകാരെ ഞാൻ പ്രത്യേകം നന്ദി പറയുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഞാനും കഴിക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ വീട് വൈൻഡപ്പ് ചെയ്യണം. എല്ലാവരും ലൈക്ക് അടിക്കുക. ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ നാളെ വരാം.